മലയാള എഴുത്തിലേക്ക് സ്വാഗതം.
ഇന്ന് മലയാള എഴുത്തിൽ നമ്മൾ എഴുതാൻ പോകുന്നത് കാക്കേ കാക്കേ കൂടെവിടെ എന്ന അതിമനോഹരമായ ഒരു കൊച്ചു കവിതയാണ്. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വളരെ പ്രശസ്തമായ വരികൾ കാക്കേ കാക്കേ കൂടെവിടെ. നമ്മുടെ എല്ലാം കുട്ടിക്കാലം അതിമനോഹരമാക്കിയ കൊച്ചു കവിതകളിൽ വളരെ പ്രധാനിയാണ് കാക്കേ കാക്കേ കൂടെവിടെ. നമ്മളെല്ലാവരും നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ വരുന്ന കൊച്ചു കൊച്ചു കഥകളും കൊച്ചു കൊച്ചു കവിതകളും ഒക്കെ ഒരുമിപ്പിക്കാനാണ് എൻ്റെ ഈ ചെറിയ ഈ ചാനലിൻ്റെ ശ്രമം. നിങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിങ്ങളുടെ വിലപ്പെട്ട കമൻസും എന്തായാലും എന്നിലേക്ക് എത്തിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുക, ഇഷ്ടമല്ലാത്തതും പറയുക. അപ്പോൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാക്കേ കാക്കേ കൂടെവിടെയിലേക്ക് കടക്കാം. കാക്കേ കാക്കേ കൂടെവിടെ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. ഒന്നും കൂടെ പാടാം. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. ഇനി അടുത്ത നാല് വരികൾ. കുഞ്ഞേ കുഞ്ഞേ തരുമോ നീ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലീ നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചോ. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലേ നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചേ.
നന്ദി. പുതിയൊരു വീഡിയോ ആയി ഉടനെ തന്നെ കാണാം.